നബി തങ്ങൾ ആ ഹിജ്റ കഴിഞ്ഞ് വന്ന സ്വഹാബികളോട് പറഞ്ഞ വാക്കാണ്, സ്വഹാബികളെ, നിങ്ങളിവിടെ വന്നില്ലേ, വലിയ ദൂരെ യാത്ര ചെയ്തില്ലേ, നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഇതല്ല സ്വീകരിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ നിങ്ങളുടെ ഉദ്ദേശ്യം എന്താണോ അതിനനുസരിച്ചേ അള്ള സ്വീകരിക്കുള്ളൂ കേട്ടോ. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. നിയ്യത്ത് വേണം. വുളു എടുക്കണമെങ്കിൽ, നോമ്പെടുക്കണമെങ്കിൽ, നിസ്കരിക്കണമെങ്കിൽ ഒക്കെ നിയ്യത്ത് വേണ്ടേ? അതിൻ്റെ അടിസ്ഥാനം ഈ ഹദീസാണ്. എന്നിട്ട് പറഞ്ഞു, ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, അല്ലാഹുവിനും അവൻ്റെ റസൂലിനും വേണ്ടിയാണ് നിങ്ങൾ പലായനം ചെയ്തതെങ്കിൽ, നിങ്ങൾ മക്കയിലെ നിങ്ങളുടെ വീടുപേക്ഷിച്ച് വന്നത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ യാത്ര ചെയ്തത്, മക്കളെ വീട്ടുകാരെ ഒറ്റക്കാക്കി പോന്നത് അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, അവരുടെ ഹിജ്റ അള്ളാഹുവിനാണ്, അവൻ്റെ റസൂലിനാണ്, കൂലിയുണ്ടാകും. എന്നാൽ വമൻ കാനത് ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹാ, മദീന കച്ചവടത്തിന്റെ നഗരമാണ്, മദീന കച്ചവട സംഘങ്ങൾ വിശ്രമിക്കുന്ന നാടാണ്, മദീന വഴിയാണ് റോമിലേക്കുള്ള യാത്രാ സംഘങ്ങൾ പോകുന്നത്. മദീന വഴി തബൂക്ക് വഴി ഫലസ്തീനിലൂടെ ജെറിക്കോയിലൂടെ കടന്നു പോകുന്നതാണ് യൂറോപ്പിലേക്കുള്ള വഴി. ആ വഴിയിൽ തിരിച്ചു പോകുന്നത് യമനിലേക്ക്, ഇന്ത്യയിലേക്ക്. അതുകൊണ്ട് മദീന ഒരു കച്ചവട റൂട്ടാണ്, ഒരു ട്രേഡ് റൂട്ടാണ്. മദീനയിൽ ചെന്ന് ഒരു പെട്ടിക്കടയെങ്കിലും തുടങ്ങണം എന്നൊരു നിയ്യത്ത് ഹിജ്റയുടെ കൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈ, അവരുടെ ഹിജ്റ അല്ലാഹുവിനുള്ള ഹിജ്റയല്ല, അത് കച്ചവടത്തിന് വേണ്ടിയുള്ള ഹിജ്റയാണ്, കൂലി ഉണ്ടാവില്ല. അവിംറഅത്തിൻ യൻകിഹുഹാ, ഉമ്മു ഖൈസ് എന്നു പേരുള്ള മദീനക്കാരിയായ സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് ആ പെണ്ണിനെ കുറിച്ച് കേട്ട് പരിചയമുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വഹാബത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു അത്രേ. മുപ്പരുടെ ആകെ നീയത്ത് സംഗതി അടികൊള്ളാനൊക്കെ റെഡിയാ, പക്ഷേ മദീനയിൽ ചെന്നാലേ ഓളെ കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ മദീനത്തേക്ക് പോവാൻ. അങ്ങനെ ഹിജറ വന്ന കൂട്ടത്തിൽ മുഹാജിർ ഉമ്മു ഖൈസ് എന്ന് പറയുന്ന ഉമ്മു ഖൈസ് എന്ന പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന മനസ്സിൽ മോഹമുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു അത്രേ. ആ മനുഷ്യനെ ഉദ്ദേശിച്ചാണ് നബി തങ്ങൾ പറഞ്ഞത്, അവിംറഅത്തിൻ യൻകിഹുഹാ, മദീനയിൽ ചെന്ന് കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ വിവാഹം ചെയ്യാനാണ് വന്നതെങ്കിൽ, കല്യാണം കഴിക്കാനുണ്ടോ അവിടെ കൊണ്ടുപോയി ഓളെ ചാടിച്ചോടിക്കാനൊന്നുമല്ല, മര്യാദക്ക് കല്യാണം കഴിച്ച് ഹലാലായി ജീവിക്കാൻ വേണ്ടിയാ. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ ഹിജ്റ അള്ളാഹുവിനുള്ള ഹിജ്റയല്ല, ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അത് ആ പെണ്ണിന് വേണ്ടിയുള്ള ഹിജറയാണ്. പറയുമ്പോൾ ഒരു ഹലാലായ ഉദ്ദേശത്തിനാണ് പോയത്, കല്യാണം കഴിക്കാനാണ്, കല്യാണം കഴിക്കാനാണ്. പക്ഷേ എന്നിട്ട് പോലും നിങ്ങളുടെ ഹിജറ, ഈ വലിയൊരു ത്യാഗം അല്ലാഹു സ്വീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ നീയത്തനുസരിച്ചാണ്. അതുകൊണ്ട് നീയത്ത് നന്നാക്കേണമേ. നീയത്തിലേക്കാണ് അല്ലാഹു നോക്കുന്നത്. നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി ചെയ്ത ത്യാഗമാണെങ്കിൽ അതിന് കൂലിയുണ്ടാകും, ഇല്ലെങ്കിൽ അത് നഷ്ടമാണ് എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചത് ഈ മുഹറം മാസത്തിൽ നമ്മൾ ഓർക്കണം. അത് ഹിജറയുടെ ഒരു സന്ദേശമാണ്. നീയത്ത് നന്നാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ വർത്തമാനങ്ങളിൽ നമ്മുടെ ലക്ഷ്യം അല്ലാഹു ആകട്ടെ, അവൻ്റെ റസൂലാവട്ടെ. നമ്മുടെ മക്കളോട് സംസാരിക്കുമ്പോൾ പോലും, നമ്മുടെ വീട്ടുകാരോട് ഇടപഴകുമ്പോൾ പോലും നല്ല നീയത്താണോ അത് അവർക്ക് മനസ്സിലാവും. നിങ്ങൾ മോശപ്പെട്ട നീയത്താണോ നിങ്ങൾ പറയാതെ.